Managed expectations positively impact relationships, self-awareness and overall well-being. കൈകാര്യം ചെയ്യപ്പെടുന്ന പ്രതീക്ഷകൾ ബന്ധങ്ങളെയും സ്വയം അവബോധത്തെയും സമഗ്രക്ഷേമത്തെയും ശുഭകരമായി സ്വാധീനിക്കുന്നു. പ്രതീക്ഷകളുടെ അതിരുകൾ തിരിച്ചറിയുന്നത് മനോദൃഢതയെ ശക്തിപ്പെടുത്തും. അതിലൂടെ സമ്മർദ്ദ കാരകങ്ങളെ തിരിച്ചറിയുകയും പിരിമുറുക്കം നിയന്ത്രണത്തിലാകുകയും ചെയ്യും. ക്രിയാത്മകമായ ആവിഷ്കാരവും സഹാനുഭൂതിയുള്ള ശ്രവണവും ആശയവിനിമയം മെച്ചപ്പെടുത്തി വിശ്വാസവും ധാരണയും വളർത്തും. അവരുടെ വ്യക്തിപരമായ പ്രതീക്ഷകളെ ശ്രദ്ധിക്കുന്നത് അവരുടെ മൂല്യങ്ങളോടും ലക്ഷ്യങ്ങളോടും യോജിക്കുവാൻ വഴിയൊരുക്കും. വെല്ലുവിളികളെ സ്വീകരിക്കുന്നതിലൂടെ അവയെ ഫലപ്രദമായി നേരിടുവാനുള്ള പ്രതിരോധ ശേഷി ആർജിക്കുവാനും വളർച്ചാ മനോഭാവം വളർത്തിയെടുക്കുവാനും സഹായിക്കും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വൈകാരിക സൗന്ദര്യത്തിന്റെ അടുത്ത അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം പ്രതീക്ഷകൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മളെല്ലാം ഒരുപാട് പ്രതീക്ഷകൾ ഉള്ളവരാണ്. പ്രതീക്ഷ എന്ന് പറയുന്നത് ഇനി വരാൻ പോകുന്ന ഒരവസ്ഥയെക്കുറിച്ചുള്ള വിചാരമാണ്. ആ വിചാരത്തിനനുസൃതമായി നമ്മുടെ ശരീരപ്രവർത്തനങ്ങളെ നാം രൂപകൽപ്പന ചെയ്തു വച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് നമ്മളൊരു പന്ത് മുകളിലേക്ക് എറിയുന്നു. പന്ത് തിരിച്ചു വരുമ്പോൾ അത് ഇന്ന ഇടത്താണ് വരിക, ഇന്ന സമയത്താണ് വരിക എന്നതിനനുസരിച്ചായിരിക്കും നമ്മുടെ കൈ മുൻപോട്ട് പോവുക. അതിനനുസരിച്ചുള്ള ഒരു ഒരുക്കം അവിടെ ഉണ്ടായിട്ടുണ്ടാവും.
ആ പ്രതീക്ഷ നമ്മുടെ ഏതെങ്കിലും അനുമാനത്താൽ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കയ്യിലല്ല പതിക്കുക, അത് മറ്റൊരു വഴിയിലേക്ക് പോകും. അങ്ങനെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഓരോരുത്തരും ഓരോ രീതിയിലാണ് കൈകാര്യം ചെയ്യുക. ചിലരത് ഓ താഴെ പോയോ എങ്കിലത് എടുക്കാം എന്ന രീതിയിൽ തുടർന്നുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകും. ചിലർ കയ്യിൽ കിട്ടാതെ പോയതിന് ശപിക്കും, ആക്രോശിക്കും. ഒരു പന്ത് കയ്യിൽ വരുന്ന കാര്യത്തിൽ പോലും, ഒരു നിർജീവ വസ്തുവിന്റെ ചലനത്തിന്റെ കാര്യത്തിൽ പോലും ഇത്തരം പ്രതീക്ഷകൾ വെച്ച് പുലർത്തുകയും പ്രതീക്ഷകൾക്ക് ഭംഗം വരുമ്പോൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്യുന്ന നമ്മൾ എങ്ങനെയാണ് ജീവിതത്തിൽ വന്നു ചേരുന്ന പ്രതീക്ഷകളെ കൈകാര്യം ചെയ്യാൻ കഴിയാതെ പോകുന്നത്? നമ്മൾ കോർട്ടെക്കാർവ് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന പാറ്റേണുകൾ ഏത് സമയത്ത് ഏത് രൂപത്തിൽ വരുമെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയ്ക്ക് വിഭിന്നമായി നമ്മുടെ ശരീര ചലനങ്ങളോ അല്ലെങ്കിൽ ആ ചലനത്തിന്റെ, ആ പാറ്റേണിന്റെ ചലനത്തിന്റെ ഏതെങ്കിലും ഒരു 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 ഭാഗമോ നമ്മൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയാൽ അപ്പോൾ നമുക്കുണ്ടാകുന്ന ഇച്ഛാഭംഗം നമ്മളെ തളർത്തുകയാണ് സാധാരണ ചെയ്യുക. എന്നാൽ അതിനൊരു പരിഹാരം വൈകാരിക ബുദ്ധിയുടെ പരിശീലനത്തിൽ പറയുന്നുണ്ട്. അത് പ്രതീക്ഷകളെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. കൈകാര്യം ചെയ്യുന്ന പ്രതീക്ഷകൾ ബന്ധങ്ങളെയും സ്വയം അവബോധത്തെയും സമഗ്രക്ഷേമത്തെയും ശുഭകരമായി സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ അക്കാര്യത്തെ മനസ്സിലാക്കേണ്ടത്. പ്രതീക്ഷകൾ നമുക്കുണ്ടാകും. ആ പ്രതീക്ഷകളെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ, അതായത് ഏത് വിധത്തിൽ അത് വന്നു കഴിഞ്ഞാലും അതിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ, അത് അതുമായി, ആ വസ്തുവുമായി, ആ വ്യക്തിയുമായി, ആ സാഹചര്യവുമായുള്ള നമ്മുടെ ബന്ധത്തെ ശുഭകരമായി സ്വാധീനിക്കും. ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയിൽ നിന്നും ഒന്ന് പ്രതീക്ഷിക്കുന്നു, അത് പ്രതീക്ഷിക്കുന്നതല്ല വന്നതെങ്കിൽ എനിക്ക് അയാളോട് ഈർഷ്യ തോന്നുന്നതിന് പകരം എനിക്കത് മാനേജ് ചെയ്യാൻ കഴിഞ്ഞാൽ അങ്ങനെയും സംഭവിക്കാം എന്ന രീതിയിലാകുമ്പോൾ എൻ്റെ ആ വസ്തുവുമായി, വ്യക്തിയുമായി, സാഹചര്യവുമായി ബന്ധം നഷ്ടമാകില്ല. അങ്ങനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ശേഷി നമുക്കുണ്ടാകുന്നത്, ഒരു സാഹചര്യം നമുക്കുണ്ടാകുന്നത്, ഒരു പ്രക്രിയ നമ്മിൽ ഉണ്ടാകുന്നത് ലോകത്തെക്കുറിച്ച്, നമ്മെക്കുറിച്ച്, നമ്മുടെ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അവബോധത്തിൽ നിന്നാണ്. അങ്ങനെയും സംഭവിക്കാമെന്ന പ്രതീക്ഷ, അങ്ങനെയും സംഭവിക്കാമെന്നുള്ള തിരിച്ചറിവ്, അങ്ങനെയും സംഭവിക്കാമെന്നുള്ളതിന്റെ സമ്മതം.
ആ സമ്മതം നമ്മളിൽ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സ്വയം അവബോധമുണ്ടെന്ന് പറയുക. നമുക്ക് നമ്മെക്കുറിച്ച് അറിയാം, നമ്മുടെ ലോകത്തെക്കുറിച്ച് അറിയാം, എന്റെ സാഹചര്യത്തെക്കുറിച്ച് അറിയാം എന്നുള്ളത്. അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് മുന്നിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യം നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്തതല്ലെങ്കിൽ ആ സാഹചര്യത്തിനനുസരിച്ച് ഇംപ്രവൈസ് ചെയ്യാൻ ശേഷിയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിനും ശരീരത്തിനും അയാളുടെ സാഹചര്യത്തിനും ജീവിതത്തിനുമൊക്കെ ഒരു സമഗ്രമായ ക്ഷേമം, ഒരു വെൽബീയിങ്നെസ് ഉണ്ടാവും. കാരണം അയാൾക്ക് അതിൽ നിന്നും പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കേണ്ടതില്ല. അപ്പോ നമ്മൾക്ക് പ്രതീക്ഷിക്കുന്നതിനൊക്കെ തന്നെ ഒരു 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 അതിരുണ്ട്, ഒരു പരിധിയുണ്ട്. ആ പരിധി വരെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രതീക്ഷിക്കേണ്ടത് ആവശ്യമാണ്. പ്രതീക്ഷകളാണ്, പ്രത്യാശകളാണ് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് നയിക്കുന്നത്. പക്ഷെ അതിന്റെ അതിരുകൾ തിരിച്ചറിയുന്നത് എന്റെ സ്വാ ശേഷിക്കും സ്വാധീനത്തിനും എന്റെ കാലത്തിനുമൊക്കെ അനുസരിച്ചാണ് എന്റെ മുന്നിൽ വരുന്ന കാര്യങ്ങൾ എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു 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 അവസ്ഥ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ അതിന്റെ അതിനും അപ്പുറത്തുള്ളതിനെ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നത് നമുക്ക് ബോധ്യമാണ്. അതല്ലാത്തത് വരുമ്പോൾ അത് കൈകാര്യം ചെയ്യുവാനുള്ള ക്ഷമത നമ്മിൽ ഉണ്ടായി വരും. ഇതാണ് നമ്മുടെ മനോദൃഢതയെ ശക്തിപ്പെടുത്തുക എന്ന് പറയുന്നത്. മനസ്സിന് ഇതിനെ കൈകാര്യം ചെയ്യാനുള്ള ഒരു ദൃഢത ഉണ്ടാവണം. ആ ദൃഢതയെ അത് ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുക പ്രതീക്ഷകളുടെ അതിരുകൾ തിരിച്ചറിയുന്നതിലൂടെ. അങ്ങനെ വരുമ്പോൾ സമ്മർദ്ദകാരകങ്ങളെ നമ്മൾ തിരിച്ചറിയും. എവിടെ നിന്നാണ് നമുക്ക് സ്ട്രെസ് വരുന്നത്? നമ്മുടെ പ്രതീക്ഷകൾക്ക് ഭംഗം വരുമ്പോഴാണ് പലപ്പോഴും സ്ട്രെസ് വരുന്നത്. ആ വരുന്നതിനെ അതേപോലെ സ്വീകരിക്കുകയാണെങ്കിൽ, അതേപോലെ കടത്തിവിടുകയാണെങ്കിൽ അത് നമ്മളെ ബാധിക്കില്ല എന്ന ബോധ്യം നമ്മിൽ ഉണ്ടാകുന്ന സമയത്ത് പിരിമുറുക്കം, നമ്മിൽ ഉണ്ടാകുന്ന പിരിമുറുക്കം, പ്രത്യേകിച്ചും ഡിസ്ട്രെസ് എന്ന് പറയുന്ന അവസ്ഥ. രണ്ടു തരം പിരിമുറുക്കങ്ങളുണ്ട്, യു സ്ട്രെസ്സും ഡിസ്ട്രെസ്സും. യു സ്ട്രെസ് എന്ന് പറയുമ്പോൾ ക്രിയാത്മകമായ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ആവേശമാണ്, തള്ളിച്ച മൂലമുണ്ടാകുന്ന പിടിയും വലിയുമാണ് ശരീരത്തിൽ. എന്നാൽ ഡിസ്ട്രെസ് എന്ന് പറയുന്നത് നാശാത്മകമാണ്. ആ നാശാത്മകമായ പിരിമുറുക്കം നിയന്ത്രണത്തിലാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പുതിയൊരു രീതിയിൽ കാര്യങ്ങളെ ചെയ്ത് ഒരുക്കേണ്ടി വരും. ആ പുതിയ രീതിയിൽ, അതായത് വരുന്ന സാഹചര്യത്തെ അതേപോലെ സ്വീകരിക്കുകയും അതിനനുസരിച്ച് അനുരൂപപ്പെടുകയും ചെയ്യുന്ന സമയത്ത് അതിന് ഒത്ത രീതിയിലുള്ള ക്രിയാത്മകമായ ഒരു ആവിഷ്കാരം നമ്മിൽ ഉണ്ടാകേണ്ടി വരും. അങ്ങനെ ക്രിയാത്മകമായ ആവിഷ്കാരത്തിലൂടെ നമ്മൾ നമ്മൾ നമ്മളെ നിലനിർത്തുകയാണെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തോട് സഹാനുഭൂതിയോടുള്ള ശ്രവണം നമുക്കുണ്ടാവും. സാഹചര്യം എന്തുമായിക്കൊള്ളട്ടെ, അതിനോട് എമ്പതിക്കലായിട്ടുള്ള ആ വ്യക്തിയോട് അല്ലെങ്കിൽ സാഹചര്യത്തോട് അല്ലെങ്കിൽ ഒരു ഒരു വസ്തുവിനോടുള്ള എമ്പതിക്കലായിട്ടുള്ള അതിനെ അതായി നിലനിർത്തിക്കൊണ്ടുള്ള, അവിടെ നിന്നുകൊണ്ട് തന്നെ കാണാനുള്ള അല്ലെങ്കിൽ ആ സ്ഥാനത്ത് തന്നെ കാണുവാനുള്ള ഒരു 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 വിശാലമായ വീക്ഷണത്തിലൂടെയുള്ള ഒരു ഒരു വീക്ഷണം അല്ലെങ്കിൽ ശ്രവണം ഉണ്ടാകും. ഇത് ആശയവിനിമയത്തെ നല്ലപോലെ മെച്ചപ്പെടുത്തും.
ഇങ്ങനെ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വിശ്വാസവും ധാരണയും വളരും. ഒരു വ്യക്തിയാണെങ്കിൽ അയാളിലുള്ള വിശ്വാസം, അയാൾക്ക് എന്നിലുള്ള വിശ്വാസം, പരസ്പരമുള്ള ധാരണ, ഇത് വളരും. എനിക്കും ഒരു പന്തും തമ്മിലുള്ള ബന്ധത്തിൽ എനിക്കതിന്റെ മുകളിൽ വിശ്വാസവും അതിന്റെ മുകളിലുള്ള ധാരണയും വളരും. വളരാനുള്ള ഒരു ഒരു പശ്ചാത്തലം നമ്മൾ ഒരുക്കും. അതുപോലെ തന്നെ അവരന്റെ വ്യക്തിപരമായ പ്രതീക്ഷകൾ, അവയെ അവർ ഇപ്പൊ നമ്മളൊരു നമ്മളൊരു വ്യക്തിയുടെ മുന്നിൽ നിൽക്കുകയാണെങ്കിൽ അവർ നമ്മളെ നമ്മളിൽ നിന്നും എന്ത് പ്രതീക്ഷിക്കുന്നു എന്നത് അതിനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് അവരുടെ മൂല്യങ്ങളോടും അവരുടെ ലക്ഷ്യങ്ങളോടും യോജിക്കാനുള്ള ഒരു വഴിയാണ് ഇതുണ്ടാവുക. അവർ നമ്മളോട് എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, ഏത് തരത്തിലായിത്തീരുന്നുവോ അതിനെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് അതിനനുകൂലപ്പെട്ട് നിൽക്കാൻ കഴിയുകയുള്ളൂ. അത് നമുക്ക് ബോധ്യമാകേണ്ടത്. അപ്പോൾ ഇപ്പോഴെല്ലാം തന്നെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തുള്ളത് സംഭവിക്കുമ്പോൾ അത് സത്യത്തിൽ അതിനനുസരിച്ച് ക്രിയാത്മകമായി ഇടപെടേണ്ടത് ഒരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ സ്വീകരിക്കുന്നതിലൂടെ ഈ വെല്ലുവിളികളാകുന്ന കാര്യങ്ങളെ, വെല്ലുവിളിയായി മുന്നിലെത്തുന്ന കാര്യങ്ങളെ ഫലപ്രദമായി നേരിടുവാൻ പാകത്തിലുള്ള ഒരു ഒരു ആർജവം, ഒരു പ്രതിരോധ ശേഷി നമ്മിൽ ഉണ്ടായി വരും. അതാണ് സത്യത്തിൽ നമ്മളെ ഡെവലപ്മെന്റ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക്, നമ്മുടെ പേഴ്സണൽ ഡെവലപ്മെന്റിലേക്ക്, നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിന്റെ ഒരു മൈൻഡ് സെറ്റിലേക്ക്, ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് നമ്മളെ വളർത്തിയെടുക്കുക. അപ്പോ പ്രതീക്ഷകൾ എന്ന് പറയുന്നത് ജീവിതത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്. ആ പ്രതീക്ഷകൾ അതിരുകളില്ലാതെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്താണ് പലപ്പോഴും അത് നമ്മെ ബാധിക്കുന്നത്. അതിന്റെ അതിരുകളെ കണ്ടെത്തി ആ അതിരുകൾക്കനുസരിച്ച് അതിന്റെ കാര്യകാരണങ്ങളെ ബോധ്യപ്പെട്ട് അതിനനുസരിച്ച് ഇംപ്രവൈസ് ചെയ്ത് നിലകൊണ്ട് നിലകൊള്ളുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ പിരിമുറുക്കം കുറയും, നമ്മുടെ ആശയവിനിമയം മെച്ചപ്പെടും, നമുക്ക് ക്രിയാത്മകത ഉണ്ടായി വരും. അതുപോലെ തന്നെ നമ്മുടെ വിശ്വാസവും ധാരണയും വളരും. അതുപോലെ തന്നെ അവരന്റെ മൂല്യങ്ങളോടും ലക്ഷ്യങ്ങളോടും യോജിക്കുവാനാകും, വെല്ലുവിളികളെ സ്വീകരിക്കുവാനാകും. അതിലൂടെ നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിക്കും. അതുവഴി നമ്മുടെ വളർച്ചാ മനോഭാവം വികസിക്കുകയും ചെയ്യും. വൈകാരിക ബുദ്ധിയുടെ പരിശീലനത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ ഈ പ്രതീക്ഷകളെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കൈകാര്യം ചെയ്യുവാനുള്ള പാകം, പക്വത, തിരിച്ചറിവ്, സന്നദ്ധത, ശേഷി, ആർജവം, ശീലനം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.